അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം ഇന്നും ദുരൂഹതയുടെ പിന്നിൽ നിൽക്കുമ്പോൾ നിർണായകമായിട്ടുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. നോക്കുകയാണെങ്കിൽ ഇസ്രയേലിനെ സംശയനിഴലിൽ നിർത്തുമ്പോൾ പോലും പുറത്തുവരുന്ന വാർത്തകളും ആരോപണങ്ങളുമെല്ലാം ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുത് തന്നെയാണ്. അതാണ് ലോകരാജ്യങ്ങൾ പോലും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് ഉത്തരവാദി അമേരിക്കയാണെന്ന് ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുകാഷെങ്കോ പറഞ്ഞിരിക്കുകയാണ്. യു എസ് ഉപരോധം മൂലം അമേരിക്കൻ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാൻ ഇറാന് സാധിക്കാത്തതാണ് പ്രസിഡന്റ് റൈസിയുടെ മരണത്തിന് കാരണമായി തീർന്നിരിക്കുന്നത് എന്നാണ് ലുകാഷെങ്കോ പറഞ്ഞിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ ഈ ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്നത് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാണ്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിൽ അട്ടിമറിയില്ല എന്നുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഇറാൻ റിപ്പോർട്ട് ചെയ്തതിനു ശേഷമാണ് അലക്സാണ്ടർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് ബെലാറസിലെ മിൻസ്കിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് ലുകാഷെങ്കോ അമേരിക്കക്കെതിരെ തുറന്നടിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ വെറുപ്പ് ഉളവാക്കുന്നതും നീചവുമായ നിലപാടാണ് വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ അമേരിക്ക ഊന്നിക്കൊണ്ടായിരുന്നു പറയുന്നത്. മാത്രമല്ല, കപ്പലുകൾക്കെതിരെയും വിമാനങ്ങൾക്കെതിരെയും ആളുകളെ കൊണ്ടുപോകുന്ന ഹെലികോപ്റ്ററുകൾക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയ്ക്ക് അവകാശമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തെറ്റ് അവരുടെ ഭാഗത്ത് തന്നെയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. മിൻസ്ക് സന്ദർശിച്ച പുടിൻ ഇറാനിയൻ വാഹനവ്യൂഹത്തിലെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ റഷ്യൻ നിർമ്മിതമാണെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇനി ഈ റഷ്യൻ നിർമ്മിത ഹെലികോപ്റ്ററുകൾ അതേ അവസ്ഥയിൽ അതേ ഇടനാഴിയിൽ ഒരു പ്രശ്നവുമില്ലാതെ പ്രത്യേക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പറന്നെത്തി എന്നായിരുന്നു പുടിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ റഷ്യൻ നിർമ്മിത ഹെലികോപ്റ്ററുകൾ അതേ അവസ്ഥയിൽ അതേ ഇടനാഴിയിൽ ഒരു പ്രശ്നവുമില്ലാതെ പ്രത്യേക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പറന്നു എന്നായിരുന്നു പുടിനും പറഞ്ഞിരുന്നത്. അതിനർത്ഥം അമേരിക്ക ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് അടിച്ചമർത്തുകയാണ്. ഈ പ്രസിഡന്റിന്റെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇറാൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഈ സൈന്യം നൽകിയ പ്രാഥമിക വിവരങ്ങൾ പ്രകാരം ഹെലികോപ്റ്റർ അതിന്റെ സഞ്ചാരപാതയിൽ തന്നെ ആയിരുന്നു എന്നും പറയുന്നുണ്ട്. ഈ വെടിവെച്ചിട്ടതിന്റെയോ മറ്റു തെളിവുകളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഈ അന്വേഷണ റിപ്പോർട്ട് പറയുന്നത്. ആ ഒരു സംഭവത്തിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് ലുകാഷെങ്കോ തിരുത്തി പറയുന്നത് അമേരിക്കയാണ് ഇതിനുള്ള കാരണമെന്നത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഉൾപ്പെടെ ഏഴ് പേരാണ് ഈ ഒരു ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചിരുന്നതും അപകട സമയത്ത് ഉണ്ടായിരുന്നതും മരണപ്പെട്ടതും ഒക്കെ. ഇതൊക്കെ നമ്മൾ കണ്ടതാണ് വാർത്തകളിലൂടെ. ഇതിനിടയിലാണ് വീണ്ടും ഈ അമേരിക്കക്കെതിരെ ഇപ്പോൾ ലുകാഷെങ്കോ വന്നിരിക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കുമ്പോൾ തന്നെ ഇവർ പറയുന്നുണ്ട് അതിലുള്ള കാര്യം ഇതുവരെ ഇറാൻ പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളത്. പക്ഷേ അമേരിക്ക ഊന്നി പറയുന്നത് എന്തിനാണെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഈ അമേരിക്ക ഊന്നി പറയുമ്പോൾ പുടിനും കൂടെയുണ്ട്, റഷ്യയും കൂടെയുണ്ട്. പുടിനും അലക്സാണ്ടറും ഒരുമിച്ചാണ് ഈ അമേരിക്കക്കെതിരെ രംഗത്തെത്തുന്നത്. മാത്രമല്ല, അമേരിക്ക തന്നെയാണ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് ഏക കാരണമെന്നും പറയുന്നുണ്ട്. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം അമേരിക്കയുമായിട്ട് ചെറിയ അസ്വാരസ്യങ്ങൾ ഉള്ള ഇറാൻ ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് വളരെ നിർണായകം തന്നെയാണ്. കാരണം അവർ ഏത് വിധേനയും ഇത് എങ്ങനെയൊക്കെയാണ് എന്ന് കണ്ടെത്താൻ നോക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇറാൻ തന്നെ ഇത് മറയ്ക്കാൻ നോക്കുന്നു എന്നതാണ് പുടിനും ഈ അലക്സാണ്ടറും പറയുന്നത്. ഇത് സത്യമാണോ എന്നിനി അന്വേഷണ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. കാരണം അവർ പറയുന്നത് എന്ന് പറയുന്നത് യാതൊരു കാരണങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ വെടിവെച്ചിട്ടതിന്റെയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ പറയുന്നതിനിടയ്ക്ക് ഇവർ പറയുന്ന കാര്യങ്ങൾ ഇന്നൊരു ചോദ്യചിഹ്നമായിട്ട് മാറുകയാണ്. ശരിക്കും അമേരിക്ക തന്നെയാണോ ഈ ഇബ്രാഹിം റൈസിനെ കൊന്നത് അല്ലെങ്കിൽ കൊലപ്പെടുത്തിയത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നതൊക്കെ ഇനി ഈ പിന്നീട് വരും കാലങ്ങളിൽ അറിയാൻ കഴിയുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്.